എടാ, ഇതാരാ അത്?
ഞാനാ.
സൂപ്പർ ആയിട്ടുണ്ടെടാ.
ഹായ് ഹലോ അച്ഛനാ, എന്റെ മുത്തുമണികൾ ഇവിടെ ഉണ്ടോയിരുന്നോ?
നല്ല
ഇതിടുമ്പോ ഞാൻ കുറച്ച് പാവായി പോകും, കുഴപ്പമില്ലല്ലോ.
കുഞ്ഞു പാവല്ലേ?
ഉം.
കുഞ്ഞു കുഞ്ഞു പാവല്ലേ?
സൂപ്പർ, അടിപൊളി.
ഉം. എന്റെ ഉടുപ്പ് എങ്ങനെയുണ്ട് മാ?
നല്ലതാ.
അച്ഛനാ, ഇത് ഫസ്റ്റ് നിലു ഇട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്.
നിലു,
ഇത് അന്ന് ഞാൻ എന്തോ എല്ലാം
അതെ അതെ.
അയ്യോ അയ്യോ ബോ
വാഷ് ചെയ്തിട്ട് പുറത്ത് ഉണക്കാനിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ നിലു അത് എടുത്ത് കൈ പിടിച്ചപ്പോ ഞാൻ അവൾക്ക് ഇട്ടു കൊടുത്തു. അങ്ങനെയാണ് അന്ന് ആ ഒരു വീഡിയോ ഞാൻ എടുത്തത്.
ഇട്ടു ഇഷ്ടായ?
ഒന്ന് പോ.
ഇഷ്ടായ, അവൾക്ക് ഇഷ്ടായ.
അവൾക്ക് എന്നാ.
നില ഇഷ്ടായ?
അപ്പൊ നമുക്ക് കുക്കിംഗ് തുടങ്ങിയാലോ? ഇനി ആദ്യം നമ്മൾ ജ്യൂസ് കുടിക്കാം ട്ടാ. മൊഹബത്ത് കാ സർബത്ത്.
സർബത്ത് എടാ, നല്ല ടേസ്റ്റ്.
My God,
ഞാൻ മധുരം ഇടാൻ പറഞ്ഞില്ലേ?
മാഷാ,
മോനെ, സൂപ്പർ ആയിട്ടുണ്ട്.
ഭയങ്കര ടേസ്റ്റ് ആയിട്ടാ ഗൈസ്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഇതെന്താണെന്ന് എനിക്കറിയില്ല, കൊണ്ടില്ലെങ്കിലും നല്ലതാന്ന് പറയാം കേട്ടോ.
വേറെ ലെവൽ. എന്റെ പേര് pocket shawarma. Okay,
Paneer bread pocket എന്ന് പേര്. ഓക്കെ,
കഴിക്കട്ടെ? ഉം? നീ കഴിക്കില്ല?
ഇല്ല നീ കഴിക്കും.
ഇങ്ങ- ഇങ്ങനെ കഴിക്കാം അല്ലേ?
ആ ഈ സൈഡ്
ഉം. കുട്ടിയാ സൂപ്പർ.
സത്യം.
എടോ, ശരിക്കും സൂപ്പറാ. വാവ്.
Wow, actually it's really nice guys. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായി പണി പാടുമെന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കൊന്ന് ഈ ഒരു സാൻഡ്വിച്ചിന്റെ ഒക്കെ ടേസ്റ്റും ഉണ്ട്, അതേ സമയത്ത് ഒരു ഒരു ക്രിസ്പി ഈ ബ്രെഡിന്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇതിനെ സപ്പോർട്ട്.
ഉം. ആ, അത് നല്ല മുറുമുറുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അധികം മസാലകളും ഓയിൽസ് ഒന്നും യൂസ് ചെയ്യാത്തത്. ഇതിനൊരു ഒരു ഇംഗ്ലീഷ് ടച്ച് ആണ് അല്ലേ? അതായത് നമ്മുടെ പെപ്പറും പച്ചമുളക് പോലുമില്ല, പെപ്പറും ഉപ്പുമാണ് main ingredient. Capsicum, carrot, paneer ഞാൻ പറഞ്ഞിട്ടെ ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്ത് അതൊന്ന് ഉടച്ചിട്ടത് കൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവർ, പിന്നെ മയണൈസ്, ഇത്രയേ ഉള്ളൂ. സോ ഗൈസ്, നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് കുടിക്കാൻ രണ്ട് കുഞ്ഞു മണികൾ വന്നിട്ടുണ്ട്. Take care everyone. അപ്പൊ ബൈ.
ബൈ.
ബൈ.